പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ മാവുങ്കാൽ മുതൽ പെരിയ വരെയുള്ള നാഷണൽ ഹൈവേ വർക്കിൻ്റെ പുതിയൊരു വീഡിയോ അപ്ഡേഷനായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തിരിക്കുക. അപ്പോൾ മാവുങ്കാൽ ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്തു നിന്നുള്ള ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നേരത്തെ പണി കഴിഞ്ഞതാണ് മാവുങ്കാൽ ഫ്ലൈ ഓവറിൻ്റെ. ഇപ്പോൾ പിയർ പിയറിലേക്കുള്ള പെയിൻറ്റിങ് വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ രണ്ട് വശത്തും മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് ഒരു വശത്ത് മണ്ണിട്ട് ഉയർത്തി അവസാനഘട്ട വർക്കിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഒരു വശത്ത് ഇപ്പോൾ ഏകദേശം മണ്ണിട്ട് ഉയർത്തി അവസാന ഘട്ടത്തിലായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടത്. ഇപ്പോൾ മറുവശത്തെ വീട് ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഈ ഭാഗങ്ങളിലും അവസാന ഘട്ടത്തിൽ എത്തിക്കൊണ്ട് വരുന്ന ഒരു പ്രവൃത്തിയാണ് ഈ ഭാഗത്തും നടന്നുകൊണ്ടിരിക്കുന്നത്. എൻ്റെ വലതുവശത്ത് ഈ ഭാഗത്ത് ആറി പാനൽ ഉയർത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിന് മുകളിൽ ഫ്രിക്ഷൻ സ്ലാബൊക്കെ സെറ്റ് ചെയ്യേണ്ട വർക്കാണ് നടക്കേണ്ടത്. നമുക്ക് ഇതിൻ്റെ മണ്ണിട്ട് ഉയർത്തുന്നതിൻ്റെ വിശേഷങ്ങൾ എന്തെന്ന് നമുക്ക് നോക്കാം. മാവുങ്കൽ അണ്ടർപാസിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ എൻ്റെ ഇടതുവശത്ത് ഇവിടുന്ന് നേരെ റീഅലൈൻമെൻ്റ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നേരെ നേരത്തെ ഉണ്ടായിരുന്ന വളവ് നികത്തിയാണ് ഇപ്പോൾ പുതിയ പാത നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അവിടെ താഴ്ചയുള്ള ഭാഗമായതിനാൽ തന്നെ ആ ഭാഗത്ത് റീറ്റെയിൻ റീറ്റെയിൻ വാൾ നിർമ്മിച്ചിട്ടാണ് ആ ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവൃത്തികൾ നടക്കാൻ പോകുന്നത്. പക്ഷേ റീറ്റെയിൻ വാളിൻ്റെ വർക്ക് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല.
നിങ്ങൾ കാണുന്ന എൻ്റെ വലതുവശത്ത് കൂടിയാണ് റീഅലൈൻമെൻറ്റ് പോകുന്നത് റോഡ്, അതായത് പുതിയ റോഡ് കടന്നു പോകുന്നത്. അപ്പോൾ ആ ഭാഗത്ത് വളരെ താഴ്ചയുള്ള ഭാഗം ആയതിനാൽ തന്നെ ആ ഭാഗത്ത് നിലവിൽ ഇപ്പോൾ റീറ്റെയിൻ വാളിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ട് പിന്നീടായിരിക്കും മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് ആരംഭിക്കുക. ഈ ഭാഗത്തൊക്കെ നേരത്തെ ടാറിങ് വർക്കുകൾ കഴിഞ്ഞതാണ്. അങ്ങനെ ആറുവരിപ്പാത ഈ ഭാഗത്ത് പൂർത്തീകരിച്ചിട്ടുണ്ട്. എൻ്റെ വലതുവശത്താണ് സർവീസ് റോഡ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ഇടതുവശത്ത് സർവീസ് റോഡിൻ്റെ വർക്കൊന്നും ആരംഭിച്ചിട്ട് കാണുന്നില്ല. പക്ഷേ ഇപ്പോൾ പുല്ലൂർ വയഡക്റ്റിലേക്ക് മണ്ണിട്ട് ഉയർത്തുന്നതുമായ വർക്കുകൾ ആരംഭിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഭാഗത്ത് വർക്കുകൾ കുറച്ച് ലാഗായിട്ടാണ് നടന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ നിലവിൽ വർക്കുകൾ ഹൈ സ്പീഡിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം നിലവിൽ ഈ വയഡക്റ്റിലേക്കുള്ള റീറ്റെയിൻ വാളിൻ്റെ നിർമ്മാണം അതിവേഗം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഈ ഭാഗത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാവാം, ജസ്റ്റ് ഫൗണ്ടേഷൻ പ്രവൃത്തികൾ മാത്രം, അതായത് കുഴി കുഴിച്ച് വെച്ചിട്ട് തന്നെ ഒരു മാസം ഒന്നര മാസം അവിടെ അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നിലവിൽ രണ്ട് സൈഡിലും നല്ല വർക്കുകൾ അതിവേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇത് പുല്ലൂർ വയഡക്റ്റിലേക്ക് കണക്ഷൻ ചെയ്യുന്ന പാതയാണ്. അപ്പം ഈ ഭാഗത്തൊക്കെ മണ്ണിട്ട് ഉയർത്തേണ്ട വർക്കുകൾ നടക്കേണ്ടതാണ്. ഇതുവരെയും തുടങ്ങിയിട്ട് കാണുന്നില്ല. പക്ഷേ ബാക്കിയുള്ള പ്രവൃത്തികളൊക്കെ ഈ ഭാഗത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഒരു വശത്ത് ടാറിങ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇരുവശങ്ങളിലും മൂന്ന് ലൈൻ പാത ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പുല്ലൂർ പുല്ലൂർ അണ്ടർപാസിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ കുറച്ച് ഭാഗങ്ങളിൽ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അണ്ടർപാസിലേക്കുള്ള മണ്ണിട്ട് ഉയർത്തുന്ന വർക്കും ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. അപ്പം ആ ഭാഗത്ത് കൂടി പോയിട്ട് നോക്കാം എത്ര മണ്ണിട്ട് ഉയർത്തിയിട്ടുണ്ടെന്ന്. ആ ഭാഗത്ത് മുഴുവനായിട്ട് ഉയർത്തിയിട്ടില്ലെങ്കിൽ തിരിച്ച് വരേണ്ടി വരും, നോക്കാം. പുല്ലൂർ അണ്ടർപാസിലേക്ക് ഇനിയും ഒരു അര മീറ്ററോളം മണ്ണിട്ട് ഉയർത്താൻ ബാക്കിയുണ്ട്. അപ്പം ബാക്കിയുള്ള ഭാഗങ്ങളുടെ പ്രവൃത്തി വിശേഷങ്ങൾ എന്തെന്ന് നമുക്ക് നോക്കാം. സാധാരണയായി ആർ ഇ പാനൽ ഉപയോഗിച്ചിട്ടാണ് റീറ്റേൺ വാൾ നിർമ്മിക്കുന്നത്. പക്ഷേ അതിന് മാറ്റം വന്ന് ഈ ഭാഗങ്ങളിലൊക്കെ കോൺക്രീറ്റ് വാളാണ് ഈ അണ്ടർ അപ്രോച്ച് റോഡിലേക്ക് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചിട്ടാണ് അപ്രോച്ച് റോഡ് നിർമ്മിക്കുന്നത്. ഈ ഭാഗത്തൊക്കെ ഫൗണ്ടേഷൻ പ്രവർത്തികൾ നടക്കുന്നുണ്ട്. അങ്ങനെ ഒരു വശത്തിപ്പോൾ മണ്ണിട്ട് ലെവൽ ചെയ്യുന്ന വർക്കും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിലവിലിപ്പോൾ പഴയ പാതയിലൂടെയാണ് വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത് ഈ ഈ ഭാഗത്ത്. ഇപ്പം ഒരു സൈഡ് മണ്ണ് ഇട്ട് ഉയർത്തി ടാറിങ് പ്രവൃത്തി കഴിഞ്ഞിട്ടായിരിക്കും ഈ ഭാഗത്തെ ബ്ലോക്ക് ചെയ്ത് ബാക്കിയുള്ള ഭാഗം ടാറിങ് പ്രവൃത്തികൾ നടക്കുക. നിലവിലിപ്പോൾ പഴയ റോഡിലൂടെയാണ്, പഴയ ടാറിങ് ചെയ്ത മുമ്പത്തെ റോഡിലൂടെയാണ് വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഈ ഭാഗം വരെയാണ്.
ഇവിടുന്ന് ശേഷം നേരത്തെ വർക്ക് കഴിഞ്ഞ മൂന്ന് വരി പാതയിലൂടെയാണ് വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇട വലതുവശത്ത് ഇപ്പോൾ സർവീസ് റോഡിന് വെറ്റ് മിക്സ് എടുത്തതും നായ പ്രവർത്തികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇടതുവശത്ത് മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇടതുവശത്ത് മൂന്ന് വരി പാതയ്ക്ക് വേണ്ടി ആറ് സോറി റീട്ടേൺ വാൾ നിർമ്മിക്കുന്ന പ്രവൃത്തിയും അതേപോലെ തന്നെ ആ ഭാഗത്ത് സർവീസ് റോഡിൻ്റെ വർക്കുകളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പൊള്ളക്കട ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പൊള്ളക്കട ഭാഗത്ത് ഇപ്പോൾ വെറ്റ് മിക്സ് കമ്പാക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നേരത്തെ ഈ ഭാഗത്ത് ഒരു അണ്ടർപാസിന് വേണ്ടിയുള്ള ഒരു സമരമൊക്കെ നടന്നിരുന്നു. പക്ഷേ അതിപ്പോൾ എന്തായെന്നൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ആ സമരപ്പന്തലൊന്നും കാണുന്നില്ല. ഇപ്പോൾ അവിടെ ഒരു കൾവേർട്ടിൻ്റെ നിർമ്മാണം നടന്നു വരികയാണ്. അപ്പം ബാക്കിയുള്ള ഭാഗത്ത് ഇപ്പോൾ സിക്സ് ലൈൻ പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ ഇടതുവശത്ത് ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ വലതുവശത്ത് മൂന്ന് വരി പാത ടാറിങ് വർക്ക് നേരത്തെ കഴിഞ്ഞതാണ്. അപ്പം ഇടതുവശത്ത് റീട്ടേൺ വാള്, അപ്പോൾ അവിടെ പാടശ പാടം കൃഷിസ്ഥലമായതുകൊണ്ട് നേരത്തെ ഉണ്ടായ കൃഷിസ്ഥലമായതുകൊണ്ട് തന്നെ മണ്ണിട്ട് ഉയർത്തി കൊണ്ടുവരേണ്ട വർക്കാണ് ആ ഭാഗത്ത് നടക്കേണ്ടത്. അപ്പം റീട്ടേൺ വാളിൻ്റെ നിർമ്മാണം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അതിനുശേഷം നമ്മുടെ ഈ ഈ പൊള്ളക്കട കഴിഞ്ഞതിന് ശേഷം ഈ ഭാഗത്ത് ഒരു വായ ചെറിയൊരു മിനി ബ്രിഡ്ജിൻ്റെ നിർമ്മാണം നട നടക്കുന്നതായിട്ട് നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാവാം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ മിനി ബ്രിഡ്ജൊക്കെ ഒരു സൈഡ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇപ്പം അതിലൂടെയാണ് വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് നല്ല മാറ്റങ്ങളാണ് ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഭാഗത്ത് എൻ്റെ വലതുവശത്ത് കുന്നുകളിടിച്ച് മണ്ണെടുക്കുന്ന പ്ര പ്രവൃത്തികൾ തകൃതിയായിട്ട് നടന്നു വരികയാണ്. അപ്പോൾ ഇടതുവശത്ത് ലേശം ടാറിങ് വർക്ക് നടന്നിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗത്ത് ഇപ്പോൾ റീറ്റേൺ വാൾ നിർമ്മാണവും സർവീസ് റോഡിൻ്റെ നിർമ്മാണം ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ പൊള്ളക്കട കഴിഞ്ഞിട്ടുള്ള കേളോത്ത് ഭാഗത്താണ് ആ നേരത്തെ ചെറിയൊരു മിനി ബ്രിഡ്ജ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നത്. ആ ബ്രിഡ്ജിൻ്റെ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം. വൺ സൈഡ് വർക്ക് കഴിഞ്ഞിട്ട് വാഹനങ്ങൾക്ക് ഇപ്പോൾ ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മറുവശത്തെ ബ്രിഡ്ജിൻ്റെ വർക്കാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാ ഇതാണ് ആ സ്ഥലം. അപ്പോൾ ഇവിടുത്തെ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം. നല്ല ഹൈ സ്പീഡിലാണ് ഈ ഭാഗത്ത് നടന്നത് വർക്ക്. പെട്ടെന്ന് വർക്ക് ഈ ഭാഗത്ത് തീർത്തിട്ടുണ്ട്. മെയിൻ ബ്രിഡ്ജിൻ്റെ വർക്ക് നേരത്തെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ ബാക്കിയുള്ള ഭാഗത്തെ വർക്ക് നടന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ആ വർക്കൊക്കെ കഴിഞ്ഞ് ടാറിങ് വർക്ക് കഴിഞ്ഞ് ഇപ്പോൾ വാഹനങ്ങൾ അതുവഴിയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. പാലം കഴിഞ്ഞുള്ള ഈ ഭാഗങ്ങളിൽ മനോഹരമായി മൂന്ന് വരി പാതയുടെ tarring work, first layer tarring work കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കേളോത്ത് വളവിൽ നിന്നുള്ള ദൃശ്യങ്ങളാണിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വശത്ത് വലതുവശത്ത് സർവീസ് റോഡിൻ്റെ വർക്കുകൾ നടന്നു വരികയാണ്. അപ്പോൾ മണ്ണിട്ട് ലെവൽ ചെയ്യുന്ന വർക്കാണ് ആ ഭാഗത്ത് നടന്നുകൊണ്ടി നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഭാഗത്തും പാടത്തിൻ്റെ താഴ്ച ഉണ്ട്. അപ്പോൾ ആ താഴ്ചക്ക് വേണ്ടി മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ആ പാട സർവീസ് സർവീസ് റോഡ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം വലതുവശത്ത് സോറി ഇടതുവശത്ത് ഇനിയും മണ്ണിട്ട് ഉയർത്തിയാണ് ടാറിങ് പ്രവൃത്തികളും മറ്റും നടക്കാൻ ബാക്കിയുണ്ട്. അപ്പോൾ നിലവിലിപ്പോൾ വലതുവശത്തൂടെ ഈ ചാ കേളത്ത് വളവിൽ വലതുവശത്തുള്ള പാതയിലൂടെയാണ് വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ ഇടതുവശത്തെ പാതയിലൂടെയാണ് ആയിരുന്നു വാഹനങ്ങൾ ഓടിക്കൊണ്ടിരുന്നത്. അപ്പോൾ നിലവിൽ ഇപ്പോൾ ഇവിടെ നേരത്തെ കുന്ന് നേരത്തെ ഉണ്ടായിരുന്ന കുന്നൊക്കെ ഇടിച്ച്, അപ്പോൾ നേരത്തെ സോയിൽ നെയിൽ പ്രവൃത്തികളൊക്കെ കഴിഞ്ഞ ആ കുന്ന് വീണ്ടും ഇടിച്ച് മണ്ണെടുത്തിപ്പോൾ കുന്നൊക്കെ ലെവൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ഭാഗം സോയിൽ നെയിൽ ചെയ്ത് വെച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇവിടുന്ന് മണ്ണെടുത്തതിന് ശേഷം ബാക്കിയുള്ള ഭാഗം നല്ല നിരപ്പായി കഴിഞ്ഞിട്ടുണ്ട്, അത് കാണാൻ സാധിക്കും. അപ്പോൾ അതിന് ശേഷം സോയിൽ നെയിൽ പ്രവൃത്തികൾ കഴിഞ്ഞ ഭാഗവും നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
ഈ കേളത്ത് വളവിൽ സർവീസ് റോഡ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഈ ഭാഗത്ത് സർവീ ഡിവൈഡർ വളരെ താഴ്ത്തിയിട്ടാണ് ഡിവൈഡർ നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടുന്ന് ഒരു യു ടേണും കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ ചാലിങ്കാൽ എത്തുന്നതിന് മുമ്പ്, അപ്പം ചാലിങ്കാൽ ടൗൺ എത്തുന്നതിന് മുന്നേ പിന്നെ സർവീസ് റോഡ് ഉള്ള ഭാഗത്ത് ഡിവൈഡർ പൊക്കിയിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ നിലവിൽ ഈ ഭാഗത്തൊക്കെ താഴ്ത്തിയിട്ടാണ് ഡിവൈഡർ നിർമ്മിച്ചിട്ടുള്ളത്. അപ്പം ഈ ഭാഗത്ത് സർവീസ് റോഡ് ഇല്ലാത്തതിനാൽ തന്നെ ഇവിടെ ഒരു യു ടേണും കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ഭാഗത്താണ് യു ടേൺ കൊടുത്തിട്ടുള്ളത്. അപ്പം പിന്നീട് ഇവിടെ ഇവിടുന്ന് പിന്നീട് ഡിവൈഡർ കോൺക്രീറ്റ് ഈ ഭാഗങ്ങളിലൊക്കെ കോൺക്രീറ്റായി ഡിവൈഡർ നിർമ്മിച്ചിട്ടുണ്ട്. അപ്പം അതേപോലെ തന്നെ വലതുവശത്തും ക്രാഷ് ബാരിയറൊക്കെ നിർമ്മിച്ചിട്ട് നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. ചിലയിടങ്ങളിൽ കോൺക്രീറ്റ് വർക്കുകൾ നടക്കാൻ ബാക്കിയുണ്ട്, ചില ഇടങ്ങളിൽ ഇനിയും നിർമ്മിച്ച് കഴിഞ്ഞിട്ടുണ്ട് ഡിവൈഡർ. പിന്നെ ക്രാഷ് ബാരിയർ ഓരോ സ്ഥലത്താണ് ക്രാഷ് ബാരിയർ നിർമ്മിച്ച് കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിലവിലിപ്പം നമ്മുടെ ചാലിങ്കാൽ ഭാഗത്താണ് ഈ ടോൾ ബൂത്ത് വരേണ്ടത്, സ്ഥാപിക്കേണ്ടത്. അപ്പം ഇതുവരെ ടോൾ ബൂത്തിൻ്റെ പ്രവൃത്തികൾ ആരംഭിച്ചിട്ടില്ല. ബാക്കിയുള്ള കോൺക്രീറ്റ് വർക്കൊക്കെ ഈ ഭാഗത്ത് കഴിഞ്ഞിട്ടുണ്ട്, കാണാൻ സാധിക്കും. അപ്പം നിലവിലിപ്പോൾ ഈ ഭാഗത്ത് ഡിവൈഡറൊക്കെ ഡിവൈഡർ ക്രാഷ് ബാരിയറൊക്കെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് കാണാം, ഈ ഭാഗത്താണ് ഈ ടോൾ ബൂത്ത് വരേണ്ടത്. പക്ഷേ ടോൾ ബൂത്തിൻ്റെതായുള്ള വർക്കുകളൊന്നും ഇതുവരെയും ആരംഭിച്ചിട്ടില്ല.
ചാലിയങ്കാൽ ടോൾ ബൂത്തിൻ്റെ ഭാഗം കഴിഞ്ഞ് ഈ ഭാഗത്താണ് നമ്മുടെ സെൻട്രൽ യൂണി പെരിയ സെൻട്രൽ യൂണിവേഴ്സിറ്റീൻ്റെ അടുത്തുള്ള അണ്ടർപാസിൻ്റെ വർക്ക് നേരത്തെ കഴിഞ്ഞതാണ്. പക്ഷേ അതിൻ്റെ അതിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ഇതുവരെയും ആരംഭിച്ചിട്ടില്ല. നിലവിൽ ഈ ഭാഗങ്ങളിൽ ഇരുവശത്തെയും സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നല്ല രണ്ട് മൂന്ന് നാലഞ്ച് മാസങ്ങളിൽ കൂടുതലായി ഇപ്പം ഈ ഭാഗം ഇങ്ങനെ തന്നെ കിടക്കുന്നത്, ഒരു വർക്കും നടക്കാതെ ഇതേപോലെ തന്നെ തുടരുകയാണ്. ഈ അണ്ടർപാസ് ആ താഴ്ന്ന സ്ഥലത്ത് നിർമ്മിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഇവർക്ക് ഇത്ര വലിയ പണി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ സെൻട്രൽ യൂണിവേഴ്സിറ്റി യൂണിവേഴ്സിറ്റിയുടെ എതിർത്ത് എതിർ ഗേറ്റിൻ്റെ ഓപ്പോസിറ്റ് തന്നെയാണ് ഈ അണ്ടർപാസ് നിർമ്മിച്ചത്. നല്ല ഹൈറ്റിൽ ഹൈറ്റുള്ള ഭാഗത്താണ് ഈ അണ്ടർപാസ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പം നിലവിൽ നല്ല ഈ ഭാഗത്ത് ആ താ താഴ്ന്നുള്ള ഭാഗത്ത് നല്ല ചേർക്കെ ഈ മണ്ണിട്ട് ഉയർത്തേണ്ടി വരും. ഇതാണ് സെൻട്രൽ യൂണിവേഴ്സിറ്റി യൂണിവേഴ്സിറ്റിയുടെ ഓപ്പോസിറ്റുള്ള അണ്ടർപാസ്. അപ്പം ബാക്കിയുള്ള ഭാഗത്തൊക്കെ നല്ല പ്രവർത്തികൾ നടന്നു വരികയാണ്. അതായത് ശേഷമുള്ള പെരിയ ജംഗ്ഷനിലേക്കുള്ള അണ്ടർപാസ്, ആ അണ്ടർപാസിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കൊക്കെ നടന്നു വരികയാണ്. നല്ല വേഗത്തിലാണ് ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നിലവിലിപ്പോൾ അണ്ടർപാസിൻ്റെ സോറി യൂണിവേഴ്സിറ്റിയുടെ പഴയ ഗേറ്റിൻ്റെ എതിർവശത്താണ് നമ്മൾ നിലവിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഭാഗത്ത് ഒരു പുതിയ ഗേറ്റിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഭാഗത്തും ഈ എൻട്രി പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. യൂണിവേഴ്സിറ്റിയുടെ എൻട്രി പോയിൻ്റ് വേറെയുമുണ്ട്. രണ്ട് ഗേറ്റാണ് യൂണിവേഴ്സിറ്റിക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ താഴെ എൻ്റെ ഇടതുവശത്ത് സർവീസ് റോഡിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ഡിവൈഡർ വർക്ക്, കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ വലതുവശത്തും വർക്കുകൾ, സർവീസ് റോഡിൻ്റെയും മറ്റും വർക്കുകൾ നടന്നു വരികയാണ്. ഈ ഭാഗത്ത് പെരിയ അണ്ടർപാസിലേക്കുള്ള അപ്രോച്ച് റോഡ് നിർമ്മിക്കുന്നതിനാൽ തന്നെ ഇരുവശങ്ങളിലും സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ ഇപ്പോൾ കടത്തി വിടുന്നുള്ളത്. കാണാൻ സാധിക്കും. ഏകദേശം നല്ല വർക്ക് പുരോഗതി ഈ ഭാഗത്ത് നടന്നിട്ടുണ്ട്. അണ്ടർപാസിലെ മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് നടന്ന് നല്ല വേഗത്തിലാണ് ഈ ഭാഗത്ത് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തില്ലേ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണൊന്ന് സബ് ഒന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഇനിയും പുതുപുത്തൻ വീഡിയോ വീഡിയോയുമായി വീണ്ടും വരുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.